പ്രകൃതി ദുരന്ത നിവാരണത്തിന് ധനകാര്യ കമ്മീഷനോട് കൂടുതൽ പണം ആവശ്യപ്പെട്ട് കേരളം. അടിക്കടി ഉണ്ടാകുന്ന ദുരന്തങ്ങൾ പ്രതിസന്ധി സൃഷ്ടിക്കുന്നതായി കേരളം അറിയിച്ചു. നികുതി വിഹിതം 50% ഉയർത്തണമെന്നും സംസ്ഥാനം ആവശ്യപ്പെട്ടു. ആർ റോഷിപാൽ നൽകും കൂടുതൽ വിവരങ്ങൾ. ആർ റോഷിപാൽ, പ്രകൃതി ദുരന്ത നിവാരണത്തിൽ കേരളം നേരിടുന്ന ബുദ്ധിമുട്ടുകൾ വ്യക്തമാക്കിക്കൊണ്ടാണോ പണം കൂട്ടണം എന്ന ആവശ്യം?
Sujaya, സംസ്ഥാനത്ത് സന്ദർശനം നടത്തുന്ന ധനകാര്യ കമ്മീഷന് മുന്നിൽ കേരള ധനകാര്യമന്ത്രി ഇന്ന് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഉൾപ്പെടെ ഏറെ നേരം ചർച്ച നടത്തി. ആ ചർച്ചയിൽ പ്രധാനമായും ഉന്നയിച്ചത് ഈ ദുരന്ത നിവാരണ ഫണ്ട് അത് കൂടുതൽ സംസ്ഥാനത്തിന് അനുവദിക്കണമാണ്. അതിന് കൂടുതൽ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി. പ്രത്യേകിച്ച് തീരദേശ മേഖല, ആ തീരദേശ മേഖലയിൽ തീരശോഷണം ഉൾപ്പെടെ കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടാക്കുന്ന അപകടങ്ങൾ, ദുരന്തങ്ങൾ, ഇതൊക്കെ പ്രതിരോധിക്കണമെങ്കിൽ, ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടത്തണമെങ്കിൽ വലിയ രീതിയിൽ പണം ആവശ്യമാണ്. അതിന് കേന്ദ്രത്തിൻ്റെ സഹായം അനിവാര്യമാണ്. 100% ഈ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് അനുവദിക്കുന്ന ഫണ്ട് അനുവദിക്കണം എന്ന ആവശ്യമാണ് ധനകാര്യ കമ്മീഷന് മുന്നിൽ സംസ്ഥാനം ഔദ്യോഗികമായി മുന്നോട്ട് വെച്ചത്. അതിനൊപ്പം തന്നെ പ്രതിപക്ഷ നേതാവ് VD Satheesan, UDF convener MM Hassan അടക്കമുള്ള നേതാക്കൾ, അങ്ങനെ BJP പ്രതിനിധീകരിച്ച് BJPയുടെ സംസ്ഥാന നേതാക്കൾ, എല്ലാ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടി നേതാക്കളും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിനൊപ്പം ധനകാര്യ കമ്മീഷൻ പറയുന്നത് തന്നെ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങൾ, സംസ്ഥാന സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ അത് മെച്ചപ്പെട്ടതാണ്. ഈ വരുമാനത്തിൻ്റെ ഏറിയ പങ്കും ഉണ്ടാക്കുന്നതിനെ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് എന്നടക്കം വിലയിരുത്തൽ ഉണ്ട്. ഇനി ഇവരുടെ റിപ്പോർട്ട് അനുസരിച്ചാണ് വരും കാലങ്ങളിൽ സംസ്ഥാനത്ത് എത്രത്തോളം കേന്ദ്രവിഹിതം വരും എന്നത് അറിയാൻ പറ്റുക.
ഓക്കെ,
അതുകൊണ്ട് തന്നെയാണ് വളരെ ഗൗരവത്തോടെയുള്ള റിപ്പോർട്ടുകൾ ധനകാര്യ കമ്മീഷൻ മുന്നിലേക്ക് എത്തിക്കാൻ സംസ്ഥാന സർക്കാർ ശ്രമിച്ചത്.
ശരി, റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്.